വണ്ടി എടുക്കാൻ വന്നെടുത്ത് അടിക്കുന്നതാണ്. വണ്ടി എടുക്കാൻ വന്നെടുക്കുന്നു. വണ്ടി എടുക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. വണ്ടി എടുക്കാൻ വന്നെടുത്ത് എന്നെ പിടിച്ചടിച്ച. വണ്ടി എടുക്കാൻ വന്നെടുക്കുന്നു.
അല്ല, സംസാരിച്ചിട്ടില്ല. ഇവരോട് പറഞ്ഞല്ലോ സംസാരിക്കണ്ടെന്ന്. എന്നെ ഇവിടെ അപമാനിച്ചിട്ട് പോയതല്ലേ? എന്നെ പിടിച്ച് പൈസ വാങ്ങാൻ വന്നല്ലേ ഇവൻ? എന്നെ പിടിച്ച് പൈസ വാങ്ങാൻ ഈ തോന്നിയാസം ഇവിടെ വന്ന് കാണിക്കാവോ?
വെറുതെ അടിക്കണ. വണ്ടി വണ്ടി എടുക്കാൻ വന്നതാ. വണ്ടി എടുക്കാൻ വന്നത്, വണ്ടി എടുക്കാൻ വന്നത് ഇവിടെ. വണ്ടി എല്ലാരും കണ്ടിട്ടില്ല തന്നെ അടിക്കുന്നേ. നിങ്ങൾ അടക്കം കണ്ടിട്ടില്ല അടിക്കുന്നേ. ഞാൻ ഇവിടെ വണ്ടി എടുക്കാൻ വന്നതല്ലേ. ഇവിടെ വണ്ടി എടുക്കാൻ വന്നതാ. വണ്ടി എടുക്കാൻ വന്ന്. ഇവിടെ വണ്ടി എടുക്കാൻ വന്നത് ഞാന്.
ഒരു ഗുണ്ടായിസുമില്ല.
വണ്ടി എടുക്കാൻ വന്നത് ഞാനിവിടെ. വണ്ടി എടുക്കാൻ വന്നത് ഇവിടെ. വണ്ടി എടുക്കാൻ വന്നതല്ലേ ഇവിടെ. വണ്ടി എടുക്കാൻ വന്നെടുത്ത് പിടിച്ചടിച്ച. വണ്ടി എടുക്കാൻ വന്നെടുക്കുന്നത്. വണ്ടി എടുക്കാൻ വന്നെടുക്കുന്നത്. വണ്ടി എടുക്കാൻ വന്നെടുത്ത് പിടിച്ചടിച്ച. പൈപ്പ് അടി കൊടുത്തിട്ട് അഞ്ഞു അഞ്ഞു പനി പൈപ്പ് അടി കൊടുത്തിട്ട് അടിച്ചിട്ട് ഇങ്ങനെ എന്ത് പാർട്ടി ഓഫീസിലാക്കിയിട്ട് അന്യ ഇയാള് ഇയാളെന്നെ അടിച്ച. ഇയാളെന്നെ അടിച്ച. ഇയാളെന്നെ അടിച്ച. ഇയാളെന്നെ അടിച്ച. ആരടിക്കാൻ വന്നത്? ആരടിക്കാൻ വന്നത്? ആരടിക്കാൻ വന്നത്? പൈപ്പാടി, പൈപ്പാടി. ഞാൻ വണ്ടി ഞാൻ വണ്ടി എടുക്കാൻ വന്നത്. ഞാൻ എന്റെ വണ്ടി എടുക്കാൻ വന്നത്. എന്റെ വണ്ടി എന്റെ വണ്ടി എടുക്കാൻ വന്നത്. വണ്ടി എടുക്കാൻ വന്നെടുത്തിട്ട് അടിച്ച. വണ്ടി എടുക്കാൻ കോലം നോക്ക്. എന്റെ വണ്ടി ഉപ്പാടി കോലം നോക്ക്. വണ്ടി എടുക്കാൻ വന്നിട്ട് ആരടിക്കാൻ വന്നത്? വണ്ടി എടുക്കാൻ വ- വണ്ടി എടുക്കാൻ വന്ന ഞാൻ ഇവിടെ നിറച്ചു. വണ്ടി എടുക്കാൻ വേണ്ടിട്ട് വണ്ടി എടുക്കാൻ ഒറ്റക്ക് വന്ന് ആ camera C C T V camera നോക്കുവാണെങ്കിൽ വണ്ടി എടുക്കാൻ വന്നിട്ട്
C C T V camera നോക്കിയാൽ മതിയല്ലോ.
ക്യാമറയിൽ വണ്ടി എടുക്കാൻ വന്ന ക്യാമറ.
ആരെന്റെ വണ്ടി
ഏത്?
ഞാൻ തല്ലില്ല.
ഇത് എന്നാടെ അടിച്ച് റോട്ടിൽ ഇട്ടിടുപ്പാ. എന്നെ റോട്ടിൽ ഇത് അയാളടിച്ചേ.
കേട്ടട്ടാ, കേട്ടട്ടെ.
എടാ, എടാ, നായ്ക്ക് വണ്ടിയാണോ ക്യാമറ? വണ്ടിയാണോ?
വണ്ടി എടുക്ക്, നായിന്റെ പോലെ. പൈസ തരാനുണ്ട്. തരാനും കഴിക്കാൻ ഗുണ്ടകളെ വിട്ടിട്ട് അടിച്ച്. അന്നോന്റെ ഉപ്പാനും വീടുന്ന് നിങ്ങളെ വീടുന്ന്.
വണ്ടി എടുക്കണ്ട.